എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണ് തയ്യാറാക്കുന്നത്. തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വാഴപ്പോളയൊക്കെ എടുത്തിട്ടുള്ളത്. വാഴപ്പോളയുടെ ആദ്യത്തെ ഒരു 2 പോള നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനം. kakka cheeda തയ്യാറാക്കാനായിട്ടാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യം നമ്മൾ എടുക്കുന്നത് കുറച്ച് തേങ്ങയാണ്. ആവശ്യത്തിനനുസരിച്ച് തേങ്ങ എടുക്കാം. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു 7 ചുള ചെറിയ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ളത് ജീരകമാണ്. ജീരകം ഒരു അര സ്പൂൺ ജീരകമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം നല്ല പോലെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അടുത്തായിട്ട് വേണ്ടത് അരിപ്പൊടിയാണ്. നല്ല ഇടിയപ്പത്തിൻ്റെയൊക്കെ പാകത്തിന് പൊടിച്ചിട്ടുള്ള അരിപ്പൊടി തന്നെയാണ് നമുക്ക് വേണ്ടത്. അതൊരു അര കിലോ ആണ് എടുക്കുന്നത്. ഇതിലേക്ക് നല്ല ചൂടുവെള്ളം, തിളപ്പിച്ച ചൂടുവെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്യണം. അതിന് മുമ്പായിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് നല്ലപോലെ തവി വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇടിയപ്പത്തിൻ്റെ പാകത്തിനാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കിത് പാകത്തിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മാവ് അങ്ങനെ കറക്റ്റ് പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. പാകത്തിനായോ എന്നറിയാനായിട്ട് കുറച്ച് മാവെടുത്ത് കയ്യിലൊന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മതി. മാവിന് നല്ലൊരു സോഫ്റ്റ്നെസ്സും നല്ലൊരു പോലെ ഷേപ്പ് ആക്കാനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ കറക്റ്റ് പാകത്തിനായെന്നുള്ളതാണ്. ഇനി ഈ മാവ് നല്ലപോലെ ഒന്ന് ചൂടാറിക്കഴിഞ്ഞാൽ കൈ വെച്ച് വീണ്ടും നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മാവ് നല്ലപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് എള്ളാണ്. ഒരു അര സ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ വെളുത്തുള്ളി ജീരകവും ചേർത്തിട്ടുള്ള പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ മാവ് കൈ വെച്ചൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ പാകത്തിനൊന്ന് കുഴച്ചെടുക്കണം. മാവ് അങ്ങനെ കൈ വെച്ച് നല്ലപോലെ പ്രസ് ചെയ്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു നല്ല ഷേപ്പിലൊന്ന് ഒതുക്കി വെച്ച് കൊടുക്കാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മാവ് റെഡി. ഇനി മാവ് ചെറിയ ഉരുളകളാക്കി ഒന്ന് ഉരുട്ടിയെടുക്കാം. ദാ ഇതുപോലെ ഈ ഒരു പാകത്തിൽ എല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കണം. വേണമെങ്കിൽ കുറച്ചുകൂടി ചെറുതാക്കി ഉരുട്ടിയെടുക്കാം. നമ്മളിപ്പോൾ ഒരുപാട് ചെറുതാക്കുന്നില്ല. ഇതുപോലെ ബാക്കിയുള്ള മാവെല്ലാം നമുക്കിതുപോലെ ഉരുളകളാക്കി ഒന്ന് എടുക്കണം.
ചീട തയ്യാറാക്കാനുള്ള ഉരുളകളെല്ലാം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ള വാഴപ്പോളയുടെ ആവശ്യം ഇനിയാണ് വരുന്നത്. ഇത് ഒന്നുകൂടി ഒന്ന് ചെറുതാക്കി എടുക്കാം. ചെറുതാക്കി നമ്മുടെ പാകത്തിനനുസരിച്ച് കയ്യിൽ പിടിക്കാൻ പാകത്തിനൊന്ന് ചെറുതാക്കി മുറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ നടുഭാഗത്തിലുള്ള കട്ടി കുറഞ്ഞ ഭാഗം ഒന്ന് ചെറുതായിട്ട് കൈ വെച്ച് തന്നെ ഒന്ന് പൊളന്ന് കളയുക. ഒരു അച്ചിൻ്റെ ബലം ചെയ്യും. ഇതുപോലെ അതിൻ്റെ നടുഭാഗത്തെ കട്ടി കുറഞ്ഞ ഭാഗം ഒന്ന് പൊളന്ന് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു ഷേപ്പിലുള്ളൊരു ഉൾഭാഗം കിട്ടും. ഇതിൽ പ്രസ് ചെയ്തിട്ടാണ് ഇനി നമ്മുടെ ചീടയെല്ലാം തയ്യാറാക്കുന്നത്. ഈ വാഴപ്പോളയുടെ അകത്തുള്ള ഗ്രിപ്പ് വെച്ചിട്ടാണ് ഇനി നമ്മൾ ചീടയിൽ ഷേപ്പ് വരുത്തുന്നത്. വാഴപ്പോളയെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വെക്കാം. ഇനി ചീട തയ്യാറാക്കാനായിട്ട് നമ്മൾ അടുപ്പത്ത് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ വെള്ളമെല്ലാം പറ്റി വന്നു കഴിഞ്ഞാൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇനി ചീട തയ്യാറാക്കാവുന്നതാണ്. ഇനി ചീടയിൽ എങ്ങനെ ഷേപ്പ് വരുത്തുന്നത് നോക്കാം. കുറച്ച് എണ്ണ സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. കുറച്ച് കൈവിരലിൽ എണ്ണ പുരട്ടിയതിന് ശേഷം ആ വാഴപ്പോളയിൽ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. മാവ് അതിൻ്റെ മുകളിൽ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് നല്ല ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് എണ്ണ തേച്ച് കൊടുക്കുന്നത്. അതല്ലെങ്കിൽ വാഴപ്പോളയിൽ നമ്മുടെ മാവ് ഒട്ടിപ്പിടിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. ദാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് മറിച്ചങ്ങ് എടുത്താൽ മതി. നമ്മുടെ വാഴപ്പോളയുടെ അതേ ഡിസൈൻ നമുക്കിതിൽ കിട്ടും. ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയാണ്. ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നല്ല എളുപ്പമാണ്. നമ്മുടെ ചീടയ്ക്കെല്ലാം നല്ല ഷേപ്പും ഡിസൈനും ഒക്കെ കിട്ടും. ഇതല്ലെങ്കിൽ ഫോർക്ക് വെച്ച് നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത്രയും നല്ലൊരു പെർഫെക്ഷൻ കിട്ടത്തില്ല. ചീടയെല്ലാം വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ ഇത്. നല്ല ഷേപ്പിൽ നമ്മുടെ ചീട അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല കക്കയുടെയൊക്കെ പുറം ഭാഗം പോലെ തന്നെ തോന്നും. ഇനി ഇത് എണ്ണയൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ഇനി എണ്ണയിലേക്ക് ചീടയെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ലൊരു ഈവനിങ് സ്നാക്സ് തന്നെയാണിത്. ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം വേണേലും നമുക്കിതുപോലെ സൂക്ഷിക്കാൻ പറ്റും. പല ഷേപ്പിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഇവിടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മാത്രം. ഇനി എണ്ണയിൽ കിടന്ന് പാകത്തിനൊന്ന് വറുത്ത് കോരി എടുത്താൽ മാത്രം മതി. ഇതിൻ്റെ അകമെല്ലാം നല്ലപോലെ ഒന്ന് ഉണങ്ങി വരണം. അതുവരെ നമുക്ക് എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കാം. നമ്മുടെ ചീട എങ്ങനെ പാകത്തിന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം.
നമ്മുടെ ചീട അങ്ങനെ കോരിയെടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ബ്രൗൺ കളർ ആകുവോളം വേണമെങ്കിൽ ഉണക്കിയെടുക്കാം. നമ്മുടെ വാഴപ്പുളയുടെ അതേ ഡിസൈനിൽ തന്നെ നമ്മുടെ പുറം ഭാഗം കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കിത് ഒന്നുകൂടി ഒന്ന് ചുരുട്ടി നല്ലൊരു ഷേപ്പിൽ ചുരുട്ടി ഉള്ളിലൊക്കെ ആക്കി ഒന്ന് എടുക്കാം. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ kakka cheeda എല്ലാം അങ്ങനെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത്രയ്ക്ക് ഈസിയാണ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരയ്ക്കും ബൈ.